ഒൻപത് പതിനൊന്ന് തീയതികളിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഡിസംബർ പതിനൊന്നിനാണ് കാസർഗോഡ് ജില്ലയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളായി കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്ന സി പി എം സ്ഥാനാർത്ഥികളെന്ന നിലയിലാണ് ഞങ്ങളെ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. തീർച്ചയായും കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനുൾപ്പെടെ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത കേരളത്തിലെ ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തുകളിൽ ഒന്നായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൻ്റെ വികസന തുടർച്ചയ്ക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം കേരളത്തിൽ കഴിഞ്ഞ ഒമ്പതര വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് കേരളത്തെ ലോകോത്തരമായ നിലയിലേക്ക് വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അഭിമാനകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്. ആ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു ജനാംഗീകാരം കൂടിയായിരിക്കും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ച് തെരഞ്ഞെടുക്കപ്പെടാൻ വേണ്ടി പോകുന്ന കാസർഗോഡ് ജില്ലയിലെ പുതിയ ജില്ലാ പഞ്ചായത്ത് ഈ ജില്ലയുടെ സമഗ്രമായ വികസന കുതിപ്പിന് വേഗത വർദ്ധിപ്പിക്കുന്നതോടൊപ്പം പുതിയ തലമുറയെ അഡ്രസ്സ് ചെയ്യുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ കൂടി പ്ലാൻ ചെയ്തുകൊണ്ട് കാസർഗോഡ് ജില്ല കേരളത്തിലും നമ്മുടെ രാജ്യത്തിനും അഭിമാനകരമായ നിലയിലേക്കുള്ള ഒരുപാട് സംഭാവനകൾ നൽകാൻ കഴിയുന്ന ഒരു ജില്ലയായി ഈ ജില്ലയെ പൊതുവിൽ മാറ്റിയെടുക്കുക എന്നുള്ള ഒരു ദൗത്യം കൂടി തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി മത്സരിക്കുന്ന ഞങ്ങളെ, ഞങ്ങളുടെ പാർട്ടി സി പി ഐ എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഈ നാട്ടിലെ ജനങ്ങളും ഏൽപ്പിക്കും എന്ന തികഞ്ഞ വിശ്വാസത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുന്നത്.